തുടങ്ങുന്നതിന് മുമ്പ് ഒരു വാക്ക്. ഇത് ഈ മെഗാ സീരിയലിന്റെ എണ്ണൂറ്റി അഞ്ചാമത്തെ എപ്പിസോഡാണ്.
ഇങ്ങോട്ട് വാ.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
അതെ, ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
ആഹാ.
അയ്യോ അയ്യോ, അഞ്ജലി!
എവിടെയോ കണ്ട നല്ല
പരിചയം തോന്നുന്നല്ലേ?
അതെ.
അഞ്ജലി മോളെ, ഇതെങ്ങനെയാ പറ്റിയത്?
എങ്ങനെയാ വീണതെന്ന് വീണ്ടും കാണിച്ച ആള് തട്ടിപ്പോവില്ല.
എന്നെ വേഗം ഒന്ന് പുറത്തെടുക്ക്, എനിക്ക് പേടിയാവുന്നു.
ബാബാവിനെയും കണ്ടില്ലേ?
അഞ്ജലി, ഞങ്ങൾ പറയുന്ന കേൾക്കുന്നുണ്ടോ?
കേൾക്കാതിരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ.
രക്ഷാപ്രവർത്തനത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
ധൈര്യമായിട്ടിരിക്കണം. ഞങ്ങൾ ജീവൻ കൊടുത്താലും നിന്നെ പുറത്തു കൊണ്ടുവരും.
നീ ആവശ്യമില്ലാത്ത ബുദ്ധിയൊന്നും കാണിക്കരുതേ, ചത്താ പിന്നെ ഒന്നും കിട്ടത്തില്ല.
ഈ ലോഡിന് താഴ്ത്തിക്ക് എത്തിക്കണമെങ്കിലേ വടം തന്നെ വേണം.
ആ വണ്ടി എടുത്തോ, ആൾക്കാരൊക്കെ ഒന്ന് മാറിക്കുന്നേ.
ഓവറാക്കി ഇവള് കുളവാക്കുമെന്നാ തോന്നുന്നു.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
എന്താ ഈ കേൾക്കുന്നത്?
അവരൊന്നിക്കയാണ്. കഴിഞ്ഞ
ഇഷ്ടായില്ല, ആയില്ല, വേണ്ട.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.
ആദ്യം.